നമസ്കാരം. ചണ്ഡീഗഢിനെ കേന്ദ്രഭരണ പ്രദേശമാക്കണോ? ഈ ചോദ്യം വലിയ പ്രക്ഷോഭത്തിന്റെ നിലയിലേക്ക് പഞ്ചാബിനെ കൊണ്ടുപോയ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയം ചർച്ചക്കെടുക്കുന്നത്. എന്താണ് ചണ്ഡീഗഢിനെ കേന്ദ്രഭരണ പ്രദേശമാക്കാനായിട്ടുള്ള ആഗ്രഹത്തിന്റെ പുറകിലുള്ളത്? ആ ആഗ്രഹത്തിന്റെ പുറകിലുള്ള ആശയം എന്ന് പറയുന്നത് അത് ഒരു ദേശീയ ഫാസിസത്തിന്റെ അവശിഷ്ടാവശയമാണ്. ദേശീയ ഫാസിസം എന്നത് ഹിന്ദുത്വ ഫാസിസവുമായിട്ട് ഇണചേർന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഈ ചർച്ചയ്ക്ക് വെക്കുന്നത്. BJP സർക്കാരിന്റെ ആത്യന്തിക അജണ്ട എന്നത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ അധീനതയിലാകണം, എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്രത്തിന്റെ കോളനികളായി മാറണം എന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഒട്ടുമിക്ക മേഖലയിലും കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വലിയ ശക്തമായ ആസൂത്രിതമായിട്ടുള്ള കാൽവെപ്പാണ് ചണ്ഡീഗഢിനെ കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റാൻ ഉള്ള പരിശ്രമം. 240-ാം പരിച്ഛേദത്തിന്റെ ഭാഗമാക്കിയാൽ ചണ്ഡീഗഡ് പിന്നീട് കേന്ദ്രത്തിന്റെ അധീനതയിലുള്ള ഒരു ഭരണപ്രദേശമായിട്ട് മാറും. അവിടുത്തെ നിയമനിർമ്മാണമടക്കമുള്ള എല്ലാ ഭരണപ്രക്രിയകളും കേന്ദ്രത്തിന്റെ കീഴിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. ഈ പാർലമെൻറ്റിന്റെ ശീതകാല സമ്മേളനത്തിൽ 131-ാം ഭരണഘടനാ ഭേദഗതിയായിട്ട് അവതരിപ്പിക്കാൻ പോയ ഈ വിഷയം കേന്ദ്ര സർക്കാർ തന്നെ ലീക്ക് ഔട്ട് ചെയ്ത് പുറത്തുവിടുകയാണ് ചെയ്തത്. എന്തിനാണ് അവരങ്ങനെ ലീക്ക് ഔട്ട് ചെയ്തത്? അതൊരു ടെസ്റ്റ് ഡോസാണ്. ഇങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടി അവർ തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു സംവിധാനങ്ങൾ ആലോചിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ശരിയാണ്. അതിന്റെ പ്രതിഷേധം, അതിന്റെ റിഫ്ലക്ഷൻ, അതിന്റെ ഇമ്പാക്റ്റ് വളരെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിന് മനസ്സിലായി. പഞ്ചാബിൽ നിന്ന് അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ മാറ്റൊലികൾ ഉയരുകയാണ് ചെയ്യുന്നത്. പഞ്ചാബിന്റെ മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചു, ഇത് പഞ്ചാബിന്റെ അധീനതയിലിരിക്കുന്ന ചണ്ഡീഗഡ് സ്വന്തമാക്കാനായിട്ടുള്ള അധികാരാർത്തിയുടെ ഭാഗമാണ്. ഇത് ഫെഡറലിസത്തെ കടക്കൽ തന്നെ കത്തിവെക്കുന്ന പ്രക്രിയയാണ്. ഇതനുവദിക്കാൻ ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കുകയില്ല. ഇത് പഞ്ചാബിന്റെ പ്രശ്നമാണ്. പഞ്ചാബിന്റെ സ്വത്ത്, പഞ്ചാബിന്റെ സംസ്ഥാനം, പഞ്ചാബിന്റെ തലസ്ഥാനം അത് സ്വന്തമാക്കാനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. നമുക്കറിയാം, ഹരിയാനയും അതേപോലെ തന്നെ പഞ്ചാബും തമ്മിൽ രണ്ട് സംസ്ഥാനമായിട്ട് മാറ്റം ചെയ്യപ്പെട്ട കാലഘട്ടത്തിൽ പഞ്ചാബിന്റെയും ഹരിയാനയുടെയും സംയുക്ത സംസ്ഥാനമായിട്ടാണ് ചണ്ഡീഗഡ് എന്ന് പറയുന്ന പ്രദേശം നിലവിൽ വരുന്നത്. അതിന്റെ ഭരണമെന്ന് പറഞ്ഞാൽ 1984 മുതൽ പഞ്ചാബ് ഗവർണറുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. അതെടുത്ത് മാറ്റി നേരെ കേന്ദ്രത്തിന്റെ കൈകളിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരു പരിശ്രമമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തൽക്കാലമാകില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് മനസ്സിലാക്കി. കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിലുള്ള നയം എന്താണ്?
ഒരടി മുന്നോട്ട് രണ്ടടി പിന്നോട്ട് എന്നാണ്. എന്നുവെച്ചാൽ ഒരിക്കലും ഈ വിഷയത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോകാനായിട്ട് പോകുന്നില്ല. തൽക്കാലത്തേക്ക് അവർ ഈ വാർത്ത അന്തരീക്ഷത്തിലേക്ക് പ്രസരിപ്പിക്കുകയും ആ വാർത്തയുടെ ചർച്ച നിലനിർത്തുകയും കുറേ കഴിയുന്ന സമയത്ത് അവർക്ക് പാകമായ രാഷ്ട്രീയ ചുറ്റുപാട് സൃഷ്ടിച്ചെടുത്ത് ചണ്ഡീഗഢിനെ കേന്ദ്രത്തിന്റെ ഭരണപ്രദേശമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം, പഞ്ചാബിൽ നിന്ന് അതിശക്തമായിട്ടുള്ള പ്രതിഷേധമുയർന്നു. ആം ആദ്മിയാണ് അവിടെ ഭരിക്കുന്നത്. അവർ പ്രതിഷേധമുയർത്തി. തൊട്ടു പിന്നാലെ കോൺഗ്രസ് പ്രതിഷേധമുയർത്തി. അതോടൊപ്പം തന്നെയാണ് പഞ്ചാബിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു, പഞ്ചാബിന്റെ വികാരം അത് മനസ്സിലാക്കാതെ മുന്നോട്ട് പോകാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിക്കുന്നത് ശരിയല്ല, ഞങ്ങളതിനെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ പഞ്ചാബിലിപ്പോൾ BJP അതിനെതിരാണ്, പഞ്ചാബിൽ ആം ആദ്മി എതിരാണ്, കോൺഗ്രസ് എതിരാണ്, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം എതിരാണ്. ഇത് പഞ്ചാബിന്റെ ഒരു വികാരമായിട്ട് അവർ തൽക്കാലത്തേക്ക് വളർത്തിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. കേന്ദ്രം കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. കേന്ദ്രം അതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം ഈ സമ്മേളനത്തിൽ 131-ാം ഭരണഘടനാ ഭേദഗതി അവതരിപ്പിക്കില്ല എന്ന വാർത്തയും പുറത്തു വന്നു. അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രാലയം അത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്? ഇത് പിൻവലിച്ചുകൊണ്ട് പോകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്? ഇല്ല. കേന്ദ്രം കണ്ണുവെച്ച ഏത് പരിപാടിയിൽ നിന്നാണ് കേന്ദ്രം പിൻവലിച്ചിട്ടുള്ളത്? RSSൻ്റെയും BJPയുടെയും വ്യക്തമായിട്ടുള്ള അജണ്ടകൾ നടപ്പിലാക്കുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിപാടിയാണ്. ആ പരിപാടിയിൽ നിന്ന് അവർ സാധാരണയിൽ പിൻവാങ്ങുന്നില്ല എന്നുള്ളതാണ്. 307, കാശ്മീരിന്റെ 370-ാം വകുപ്പ് എടുത്തു കളയും എന്ന് പറഞ്ഞു, അതെടുത്ത് കളഞ്ഞു. അതെടുത്ത് കളയുന്നതിന് ആവശ്യമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള സംവിധാനങ്ങൾ അവർ ചെയ്തിരുന്നു. പഞ്ചാബിൽ നിന്ന് തീർച്ചയായിട്ടും ചണ്ഡീഗഡ് കേന്ദ്ര ഗവൺമെൻറ് ഭരണപ്രദേശമായിട്ട് മാറ്റിയെടുക്കും. ഒരു തർക്കവും ആ കാര്യത്തിൽ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല. തൽക്കാലത്തേക്ക് ഇപ്പോൾ ചില പ്രതിഷേധങ്ങളൊക്കെ വരുന്നുണ്ട്. ആ പ്രതിഷേധങ്ങളെ എങ്ങനെയാണ് പ്രതിഷേധത്തിനൊപ്പം നിൽക്കുന്നതായിട്ടുള്ള ആളുകളുടെ അണി പൊളിച്ച് അത് വിജയത്തിലെത്തിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് BJPക്ക് അറിയാം. ഇപ്പോൾ BJPയുടെ പഞ്ചാബ് സംസ്ഥാനം പഞ്ചാബിന്റെ വികാരം അംഗീകരിക്കണം എന്ന് പറഞ്ഞ് പ്രക്ഷോഭത്തിനൊപ്പമുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കറിയാം, ഈ പഞ്ചാബിന്റെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളതായിട്ടുള്ള സംവിധാനങ്ങൾ മുഴുവനും കേന്ദ്ര ഗവൺമെൻറ് പറയുന്നതാണ് ശരി എന്ന് പറയും. അതിനവർ പലതരം ന്യായങ്ങൾ കണ്ടെത്തും. അവസാനം അത് സ്ഥാപിക്കപ്പെടും. പക്ഷേ തൽക്കാലത്തേക്ക് കേന്ദ്രത്തിന് ഒരു തിരിച്ചടി അത് മാത്രമേ ഉള്ളൂ. ഈ താൽക്കാലിക തിരിച്ചടിയിൽ നിന്ന് അതിങ്ങനെ പതുങ്ങുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ഇപ്പോൾ അത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പതുങ്ങൽ മാത്രമാണ്, കൂടുതൽ കുതിച്ച് ഉയരാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രക്രിയ എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പിൻവാങ്ങൽ മാത്രമാണ്. നാളെ എന്ന് വെച്ചാൽ കുറച്ച് മാസങ്ങൾ കഴിയുന്ന സമയത്ത് ഇത് കൃത്യമായിട്ടുള്ള രീതിയിൽ നടപ്പാക്കുകയും ചണ്ഡീഗഡ് എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറിത്തീരുകയും ചെയ്യും.